ഇസ്രായേൽ ലെബനനിൽ ആഞ്ഞടിക്കുന്നു, കരയുദ്ധം തുടങ്ങിയിരിക്കുന്നു, തുടങ്ങാൻ പോകുന്നു, തുടങ്ങി എന്നൊക്കെ പറയുന്നു, വലിയ ബഹളം നടക്കുന്നു. ഇതിൻ്റെ താഴെ നിൽക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ ഈ ഉക്രൈൻ റഷ്യ യുദ്ധം. അത് പലരും മറന്നു വരെ പോയിരിക്കുന്നു. അതിൽ നമ്മുടെ സെലൻസ്കിക്ക് വലിയ സങ്കടമുണ്ട്. ഈ ഉക്രൈൻ്റെ പ്രസിഡൻറ്റ് സെലൻസ്കി മോദിയെ കണ്ട് കാര്യം പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ, ഞാനിപ്പോൾ വാർത്തയിൽ പോലുമില്ല, ആരും എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, ഇങ്ങനെ പോയാൽ ഞാൻ എന്ത് ചെയ്യും? മോദി പറഞ്ഞു, ഞാൻ നോക്കട്ടെ, എന്തെങ്കിലും സമാധാനം ഉണ്ടാക്കാം. ഇല്ല, ആ ചേട്ടൻ എങ്ങനെയെങ്കിലും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയേ പറ്റുള്ളൂ, ചേട്ടൻ വിചാരിച്ചാലേ നടക്കുകയുള്ളൂ. ഒരു മാസം മുമ്പ് മോദി ഇവിടെ പോയി, കീവ്, ഉക്രൈനിൽ സെലൻസ്കിയുടെ വീട്ടിൽ പോയി. അപ്പം അന്ന് സെലൻസ്കി വലിയ ഗമയിലാണ്, നിങ്ങൾ തമ്മിൽ വലിയ സുഹൃത്തുക്കളല്ലേ, ആ പുടിൻ അവനെ ഒറ്റ ഒരുത്തനാണ് ഇതിനൊക്കെ കാരണം, അവനോട് പോയി പറ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഗമയായിരുന്നു. മോദി വഴക്കിനൊന്നും പോയില്ല, ആ ശരി ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് മോദി ഇങ്ങ് തിരിച്ചു വന്നു. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് സംഗതി അങ്ങ് തകിടം മറിഞ്ഞു. ഇപ്പം സെലൻസ്കിയെ നോക്കാൻ ആരുമില്ല, എല്ലാവരും ഇസ്രായേലിൻ്റെയും ലെബനൻ്റെയും ഒക്കെ പിന്നാലെയാണ്. ഈ ഒരു യുദ്ധം വാർത്തയിൽ നിറഞ്ഞു നിൽക്കണ്ടേ, അപ്പോഴല്ലേ ആരെങ്കിലും സഹായിക്കാനോ എതിർക്കാനോ പിടിക്കാനോ ഒക്കെ ആയിട്ട് ഒരു ഇവൻ്റായിട്ട് മാറേണ്ട യുദ്ധം, അല്ലെങ്കിൽ ഒരു ചടങ്ങായിട്ട് തീരും. ഇത് തീർന്നു കഴിഞ്ഞാൽ നഷ്ടം ആർക്കാ? സെലൻസ്കിക്കാ. ഓൾറെഡി ഇപ്പം തന്നെ കുറേ സ്ഥലം റഷ്യയുടെ കയ്യിലായി കഴിഞ്ഞു. അപ്പോൾ ഈ അവസ്ഥയിൽ നിൽക്കുകയാണ് സെലൻസ്കി. ഇത് രണ്ടാമത്തെ വാർത്ത. മൂന്നാമത്, വാർത്തയിലേ ഇല്ലാത്ത ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ഒരു പട്ടിയും തിരിഞ്ഞു നോക്കാനില്ല. എങ്ങനെ ഇരുന്ന ആൾക്കാരാണ്. പൂവ് വിറ്റ കടയിൽ പുല്ലെങ്കിലും വിൽക്കണ്ടേ? പാകിസ്ഥാൻ എന്തായിരുന്നു പറ്റം? അമേരിക്ക അവരുടെ കൂട്ടുകാരാണ്, റഷ്യ അവരുടെ കൂട്ടുകാരാണ്, ചൈന അവർക്ക് ആയുധം കൊടുക്കുന്നു. ഒന്നും പറയണ്ട, അമേരിക്ക ഇവർ പാകിസ്ഥാൻ വലിയ ഹീറോ ആയിരുന്നു കുറച്ചു കാലം മുമ്പ് വരെ. നമ്മളെ ഇടയ്ക്കിടയ്ക്ക് പേടിപ്പിക്കും, ഭസ്മമാക്കി കളയും ഞങ്ങൾ ഇന്ത്യയെ, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ആരും നോക്കാനോ ചോദിക്കാനോ ഇല്ല പാകിസ്ഥാൻ. ഈ വയസ്സായി കഴിയുമ്പോൾ മാർക്കറ്റിലെ റൗഡി ഉണ്ടല്ലോ, ഒരു കടത്തിണ്ണയിലിങ്ങനെ ഇരിക്കും, കുറച്ച് വെള്ളവും കുടിച്ചു കാണും. ആർക്ക് വേണമെങ്കിലും ആ മനുഷ്യനെ തല്ലാം. വഴിയെ പോകുന്നതിനൊക്കെ വിളിക്കും, ഡാ ഇവിടെ നിങ്ങ ഇവിടെ വാടാ, അവിടെ നിൽക്കടാ എന്നൊക്കെ പറയും. ആരും നിൽക്കില്ല, മൈൻഡ് ചെയ്യില്ല, പോയി പണി നോക്കാൻ പറയും. കാരണം ഈ കാർന്നവർക്ക് എണീക്കാൻ പോലും മേല. ആയ കാലത്ത് വലിയ പാർട്ടിയായിരുന്നതാ. ഇതുപോലത്തെ ഒരു അവസ്ഥയിലാണ് ലോകരാഷ്ട്രങ്ങളിൽ പാകിസ്ഥാൻ. ആർക്കും പാകിസ്ഥാനെ ഞൊട്ടാം, തട്ടാം, പന്ത് കളിക്കാം, പരിഹസിക്കാം, എന്തും ചെയ്യാം. വാചകത്തിന് ഒരു കുറവുമില്ല.
ഇപ്പോൾ ഞാനിത് പറയാൻ കാര്യം, യുണൈറ്റഡ് നേഷൻസിൽ ഒരു സീക്വൻസിലാണ് പ്രസംഗം വരുന്നത്. ഇപ്പോൾ സാധാരണഗതിയിൽ ഇന്ത്യയുടെ പ്രസംഗമായിരിക്കും ആദ്യം, ആൽഫബറ്റിക്കൽ ഓർഡറിൽ വരുന്നതാണെന്ന് തോന്നുന്നു. ഐ ആദ്യം, പി പിന്നെ അല്ലേ വരുള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ അവസാനിപ്പിക്കും. പാകിസ്ഥാൻ്റെ ടേൺ വരുമ്പോൾ ഈ ആശാൻ കയറിയിട്ട് ഇന്ത്യയെ മൊത്തം അങ്ങോട്ട് ചീത്ത പറയും. ഇത് കാലങ്ങളായിട്ട് നടന്നു വരുന്നു. പക്ഷെ അവിടെ മറുപടി പറയാനും ഒരു അവസരമുണ്ട് കേട്ടോ. അത് ഉദ്യോഗസ്ഥന്മാർ പറയും, വളരെ ഷാർപ്പായിട്ട് സംസാരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെയുണ്ട്. ഇത്തവണ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞുകൂടാ, ആൽഫബറ്റിക്കൽ ഓർഡർ തെറ്റിയോ അതോ എന്ത് പറ്റിയോ, നമ്മളുടെ വിദേശകാര്യമന്ത്രിയാണ് ആദ്യം കയറി പ്രസംഗിച്ചത്. ആദ്യമായിട്ട് പച്ച പ്ലെയിനായിട്ട് ഡോക്ടർ ജയശങ്കർ എനിക്ക് ഇഷ്ടം അതാണ്. പുള്ളി ആൾ ഡിപ്ലോമാറ്റൊക്കെ ആണെങ്കിലും വല്ലാതെ വളച്ചു കെട്ടൊന്നുമില്ല, നേരെ വാ നേരെ പോന്ന് പറയും. അദ്ദേഹം പറഞ്ഞു, action will have consequences, that is called karma. നിങ്ങൾ ചെയ്തതിന് പ്രതികരണമുണ്ടാകും, അത് കർമ്മമാണ്. കർമ്മ എന്ന വാക്ക് ഒരുപക്ഷെ ആദ്യമായിട്ടാണ് യുണൈറ്റഡ് നേഷൻസിൽ മുഴങ്ങുന്നത്. പക്ഷേ ലോകമാസകലമുള്ള എല്ലാവർക്കും മനസ്സിലാകും കർമ്മത്തിൻ്റെ അർത്ഥം. അതൊരു യൂണിവേഴ്സൽ ലോയാണ്, ആർക്കും അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. നമ്മൾ പലരും പല ദുഷ്കർമ്മങ്ങളും ചെയ്യും. നമ്മൾ വിചാരിക്കും എന്ത് ചെയ്യാനാവൻ, അവനൊന്നും ചെയ്യാൻ പറ്റില്ല, അവന് ചെയ്യാനേ പറ്റില്ല, ഇനി ചെയ്യാമെങ്കിൽ പോലും ചെയ്യുന്നവനുമല്ല. ബട്ട് നമുക്കതിൻ്റെ തിരിച്ചടി കിട്ടും. അത് ഓബ്വിയസായിട്ട് കാണുന്നതാണ്. ചിലപ്പോൾ നേരത്തെ ആയിരിക്കും, ചിലപ്പോൾ നാളെ തന്നെ ആയിരിക്കും, ചിലപ്പോൾ താമസിച്ചായിരിക്കും. ബട്ട് കർമ്മഫലം അനുഭവിച്ചേ മതിയാവും. ഇപ്പോൾ ഡോക്ടർ ജയശങ്കർ ആദ്യമായിട്ട് പാകിസ്ഥാനെ കടന്നാക്രമിച്ചുകൊണ്ട് പറഞ്ഞു, പാകിസ്ഥാൻ്റെ ചെയ്തികളുടെ ഫലമാണ് പാകിസ്ഥാൻ ഇപ്പോൾ അനുഭവിക്കുന്നത്. പാകിസ്ഥാന് നോക്കാനും ചോദിക്കാനും ആരുമില്ലാതെ പോയതിൻ്റെ കാരണം പാകിസ്ഥാൻ്റെ കർമ്മങ്ങളാണ്. പാകിസ്ഥാൻ്റെ ജി ഡി പി എന്ന് പറയുന്നത് റാഡിക്കലൈസേഷൻ്റെ എണ്ണമാണ്. അതാണ് ജി ഡി പി, അല്ലാതെ സമ്പത്തല്ല. എത്ര പേരെ റാഡിക്കലൈസ് ചെയ്തു, എത്ര പേരുടെ തലയിൽ മതം അയച്ച് അടിച്ച് കയറ്റി മതഭ്രാന്തന്മാരാക്കി മാറ്റി, അതാണ് ജി ഡി പിയുടെ അടയാളം പാകിസ്ഥാനിൽ. പാകിസ്ഥാനിൻ്റെ ഫോറിൻ ട്രേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ടെററിസ്റ്റ് ടെററിസ്റ്റുകളെ എക്സ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്.
അല്ലാതെ എന്തെങ്കിലും ഇൻഡസ്ട്രിയൽ പ്രോഡക്റ്റോ അഗ്രികൾച്ചറൽ പ്രോഡക്റ്റോ എക്സ്പോർട്ട് ചെയ്യുന്നതല്ല, ടെററിസ്റ്റുകളെ എക്സ്പോർട്ട് ചെയ്യുന്നു. അതാണ് എക്സ്പോർട്ട് പാകിസ്ഥാൻ്റെ. ഇതിൻ്റെയൊക്കെ ഫലം പാകിസ്ഥാൻ അനുഭവിച്ചേ മതിയാവൂ. അമേരിക്കയെയും ജയശങ്കർ വെറുതെ വിട്ടില്ല. അമേരിക്കയോട് പ്ലെയിനായിട്ട് പറഞ്ഞു, ഈ ഡീ ഡോളറൈസേഷനെ നിങ്ങൾ വല്ലാതെ ഭയക്കുന്നു. ഡീ ഡോളറൈസേഷന് അനുകൂലമായി നിൽക്കുന്ന രാജ്യങ്ങളെ പണ്ടൊക്കെ നിങ്ങൾ ആക്രമിക്കുമായിരുന്നു, ഇപ്പോൾ നിങ്ങൾ അട്ടിമറിക്കുന്നു, റിജീം ചേഞ്ച് കൊണ്ടുവരുന്നു. ഇത് അംഗീകരിക്കാവുന്നൊരു വസ്തുതയല്ല. ഡോളറിൻ്റെ അപ്രമാദിത്വം അവസാനിക്കാൻ പോവുകയാണ്. അതിൻ്റെ തുടക്കമാണ് ഈ ബ്രിക്സ്, അത് ഇതെല്ലാം. അമേരിക്ക എന്താ ചെയ്തത്? അമേരിക്ക അവരുടെ ഡോളറാണല്ലോ ലോകത്തിൻ്റെ കറൻസി, ലോക കറൻസി ഡോളറാണ്. അമേരിക്ക ഇഷ്ടം പോലെ ഡോളർ അടിക്കും. അവർക്ക് ആവശ്യം വരുമ്പോഴൊക്കെ ചുമ്മാ അങ്ങ് പ്രസ്സിൽ ഡോളർ അടിക്കുകയാണ്. കാരണം ഒരു ഡോളറിന് എൺപത് രൂപ കൊടുക്കാൻ ഇന്ത്യ തയ്യാറാണ്, എൺപത്തഞ്ച് രൂപ കൊടുക്കാൻ പാകിസ്ഥാൻ തയ്യാറാണ്. എല്ലാവരും ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ എത്ര, ഡോളറിനെതിരെ പാകിസ്ഥാൻ രൂപ എത്ര, ശ്രീലങ്കൻ രൂപ എത്ര, ഓസ്ട്രേലിയൻ ഡോളർ എത്ര, ഇതാണല്ലോ എല്ലാവരുടെയും നോട്ടം. അടിസ്ഥാനം എപ്പോഴും ഡോളറാണ്. ഈ ഡോളറിലല്ലാതെ ബോൾഡായിട്ട് ഇന്ത്യ കച്ചവടം ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് അമേരിക്കയ്ക്ക് ഇന്ത്യയോടുള്ള ശത്രുത വർദ്ധിച്ചത്. രൂപ തന്നാൽ മതി, അല്ലെങ്കിൽ റൂബിൾ തന്നാൽ മതി എന്നാണ് റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള കരാർ. ഇങ്ങനെ ഓരോ രാജ്യങ്ങളുമായിട്ടും അവരവരുടെ കറൻസിയിൽ വിനിമയം നടത്താൻ ഇന്ത്യ തയ്യാറാണ്. അപ്പോൾ ഇന്ത്യ ഡീ ഡോളറൈസേഷൻ്റെ നേർക്ക് പോകുന്നു. നാളെ ഡോളറിന് വിലയില്ലാതെ വന്നു കഴിഞ്ഞാൽ അമേരിക്ക കൊളാപ്സ് ചെയ്യും. ഇത് സംഭവിക്കാതിരിക്കണമെങ്കിൽ അമേരിക്ക അവരുടെ അപ്രമാദിത്വം ഉപേക്ഷിച്ചിട്ട് മറ്റ് രാജ്യങ്ങളോടൊപ്പം പെരുമാറാൻ തയ്യാറാകണം. ഈ തമ്പുരാൻ മനോഭാവം അമേരിക്കയുടെ ഇനി ചെലവാകാൻ പോകുന്നില്ല എന്ന് പ്ലെയിനായിട്ട് ജയശങ്കർ പറഞ്ഞു. അദ്ദേഹം യുണൈറ്റഡ് നേഷൻസിനെയും വെറുതെ വിട്ടില്ല. യുണൈറ്റഡ് നേഷൻസ് രൂപീകരിക്കുന്ന കാലത്ത്, രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞ് യുണൈറ്റഡ് നേഷൻസ് രൂപീകരിച്ചത് അൻപത്തൊന്ന് രാജ്യങ്ങൾ വെച്ചിട്ടാണ്. ഇന്ന് നൂറ്റി തൊണ്ണൂറ്റിയെട്ടോ ഇരുന്നൂറിൽ താഴെ രാജ്യങ്ങൾ യുണൈറ്റഡ് നേഷൻസിലുണ്ട്. അന്ന് നിങ്ങളുണ്ടാക്കിയ യു എൻ സെക്യൂരിറ്റി കൗൺസിൽ അഞ്ച് പേരുള്ളത്, അതാണ് ഇന്നും നിലനിൽക്കുന്നത്. അന്നത്തേതിൽ നിന്ന് ലോക സാഹചര്യം മൊത്തം മാറിയിരിക്കുന്നു. അതുകൊണ്ട് യുണൈറ്റഡ് നേഷൻസിൻ്റെ സെറ്റപ്പ് തന്നെ മാറേണ്ട സമയമായിരിക്കുന്നു. യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ ഇന്ത്യ അംഗമല്ല. പലതവണ അംഗമാകാൻ നോക്കി, പക്ഷേ സാധിച്ചിട്ടില്ല. അതിന് ചൈന ഉടക്ക് വയ്ക്കും. ആർക്കും ആർക്കും ഇഷ്ടമല്ല ഇന്ത്യയെ.
ഇന്ത്യ പറഞ്ഞു, ശരി, സെക്യൂരിറ്റി കൗൺസിൽ ഇല്ലെങ്കിൽ ഇല്ല, നിങ്ങളുടെ ഈ യു എൻ എന്ന് പറയുന്ന കലാപരിപാടി തന്നെ ഇതിൻ്റെ നിയമങ്ങൾ, ഇതിൻ്റെ ഡൈനമിക്സ് മാറ്റിയില്ലെങ്കിൽ ഇത് അധികകാലം നിൽക്കില്ല. ഇത് പറയുന്നതാരാ? ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ഡോക്ടർ ജയശങ്കർ. അദ്ദേഹം പറഞ്ഞു, ഇതിൻ്റെ നിയമങ്ങൾ, ഇതിൻ്റെ സെറ്റപ്പ്, ഇതിൻ്റെ ഡൈനമിക്സ് മാറ്റിയില്ലെങ്കിൽ ഈ സാധനം നിലനിൽക്കുക. ഇപ്പം തന്നെ ആരാണ് യുണൈറ്റഡ് നേഷൻസിനെ വകവയ്ക്കുന്നത്? ഒരു രാജ്യം, ഒറ്റ രാജ്യം യുണൈറ്റഡ് നേഷൻസിനെ വകവയ്ക്കുന്നില്ല. അവിടെ പാസ്സാക്കുന്ന പ്രമേയങ്ങൾക്ക് പുല്ല് വിലയാണ്. ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് പോയി പണി നോക്കടാന്ന് പറയും ആൾക്കാർ, ഇല്ലേ? അത് ശരി. ഇപ്പോൾ ബംഗ്ലാദേശ് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ പോകാൻ പോകുന്നുണ്ട്. കരീം ഖാൻ എന്നോ മറ്റോ പേരുള്ള ഒരു വലിയ വക്കീലിനെ, പാകിസ്ഥാൻകാരനോ മറ്റോ ആണ്, അയാളെ പോയി മുഹമ്മദ് യൂനിസ് കണ്ടിരിക്കുന്നു പോലും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടുന്ന് ഈ ഷെയ്ഖ് ഹസീന ഇവിടെ വന്ന് താമസിക്കുന്നുണ്ടല്ലോ ഇന്ത്യയിൽ, അവരെ തിരിച്ച് പാകിസ്ഥാനിൽ, ബംഗ്ലാദേശിൽ കിട്ടണം, അവരെ വിചാരണ ചെയ്യണം. ആയിരത്തി എഴുന്നൂറ് കൊലപാതകങ്ങൾക്ക് ഉത്തരവാദിയാണ് അവർ. അതുകൊണ്ട് അവരെ കിട്ടണമെന്ന് പറഞ്ഞ് ഇൻ്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ കേസ് കൊടുക്കാൻ ആലോചിക്കാൻ തുടങ്ങാനായിട്ട് പോകാൻ പോകുന്നു. ഇതാണ് വാർത്ത. പോയി കാണും, കണ്ടും കാണും. നീ കൊണ്ടുപോയി കേസ് കൊടുക്കടാന്ന് പറയും ഇന്ത്യ. ഷേഖ് ഹസീനെ നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ വലിയ പ്രയാസമാണ്. അവരെ ആ നിമിഷം തൂക്കിക്കൊല്ലും. ആര് തൂക്കിക്കൊല്ലും? മുഹമ്മദ് യൂനിസ്. മുഹമ്മദ് യൂനിസ് ആരാ? സമാധാനത്തിന് നോബൽ സമ്മാനം കിട്ടിയ കക്ഷി. സമാധാനത്തിന് ആദ്യമേ നോബൽ സമ്മാനം കൊടുത്തു വെച്ചിരിക്കുക, അത് കഴിഞ്ഞിട്ട് താൻ കൊലപാതകം ചെയ്യണം. കൊലപാതകത്തിന് ശേഷം സമാധാനത്തിന് നോബൽ സമ്മാനം കൊടുത്ത ചരിത്രവുമുണ്ട്. ഏയ് യാസർ അരാഫത്തിന് നോബൽ സമ്മാനം കിട്ടിയതില്ലേ? ലോകത്ത് ടെററിസം എന്ന വാക്ക് തുടങ്ങുന്നതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് അല്ലേ, എഴുപത്തിനാലോ എഴുപത്തിരണ്ടോ മ്യൂണിക് ഒളിമ്പിക്സ്. മ്യൂണിക് ഒളിമ്പിക്സിൽ ഇസ്രായേലിൻ്റെ പതിനൊന്ന് അത്ലറ്റ്സിനെ തട്ടിക്കൊണ്ടുപോവുകയും പിന്നെ വെടിവെച്ച് കൊല്ലുകയും ഒക്കെ ചെയ്താണ് Palestine Liberation Organisation P L O, അതിൻ്റെ നേതാവ് യാസർ അരാഫത്ത് ടെററിസം എന്നുള്ള വാക്ക് ലോകത്തിന് സംഭാവന ചെയ്തത് അന്നാണ്. ഈ യാസർ അരാഫത്തിന് നോബൽ സമ്മാനം കൊടുത്തു, സമാധാനത്തിൻ്റെ നോബൽ സമ്മാനം. എന്നിട്ട് ഇസ്രായേലിലെ മെനാഹം ബെഗിൻ അദ്ദേഹത്തിനും കൊടുക്കും. ആ വർഷം നോബൽ സമ്മാനം രണ്ടു പേർക്കാണ്, ഒന്ന് മെനാഹം ബെഗിൻ, മറ്റൊന്ന് യാസർ അരാഫത്ത്. രണ്ടുപേരും നല്ല ഉഗ്രൻ സമാധാനക്കാരായിട്ട്, ഉഗ്രൻ സമാധാനക്കാരൻ. അടിച്ച് പണ്ടാരടയ്ക്ക് അന്നെന്തോ ക്യാമ്പ് ഡേവിഡ് കരാർ ഒപ്പിട്ടെന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് സമാധാനത്തിന് നോബൽ സമ്മാനം കിട്ടിയത്. സന്തോഷം. മഹാത്മാഗാന്ധിക്ക് നോബൽ സമ്മാനം കൊടുത്തിട്ടില്ല സമാധാനത്തിൻ്റെ. വാസ്തവത്തിൽ ഗാന്ധി ഭാഗ്യവാനാണ്. അത് കിട്ടിയിരുന്നെങ്കിൽ ഈ ചപ്പ് ചവറുകൾക്കൊക്കെ കൊടുത്ത സാധനം മഹാത്മാഗാന്ധിക്കും കൊടുത്തതാണല്ലോ എന്നോർത്തിട്ട് നമുക്ക് നാണം തോന്നിയെന്നെ.
ഇപ്പോൾ അഭിമാനം തോന്നുന്നുണ്ട്, കണ്ട മുഹമ്മദ് യൂനിസിനും യാസർ അരാഫത്തിനും ഒക്കെ കൊടുത്ത സാധനം എൻ്റെ മഹാത്മാഗാന്ധിക്ക് കൊടുത്തിട്ടില്ല, അദ്ദേഹം വാങ്ങിച്ചിട്ടുമില്ല, അദ്ദേഹം എത്രയോ മഹാനാണ്, ഭാഗ്യവാനാണ് എന്ന് തോന്നും. ഇങ്ങനെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടിയ മുഹമ്മദ് യൂനിസാണ് ഇവരെ ഷേഖ് ഹസീനയെ കൊണ്ടുവന്നിട്ട് കൊല്ലാൻ ശ്രമിക്കുകയും അവിടെ ഹിന്ദുക്കളുടെ വംശനാശം വരുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇന്ത്യക്ക് ഷേഖ് ഹസീനയെ വിട്ടുകൊടുക്കാൻ സാധ്യമല്ല. മുഹമ്മദ് യൂനിസിനും ഇതിൽ പ്രയാസമുണ്ട്. കാരണം അദ്ദേഹം അമേരിക്കയുടെ കയ്യിലെ ഒരു കളിപ്പാവ മാത്രമാണ്. അവിടെ ആദ്യമായിട്ട് പതിനായിരക്കണക്കിന് ഹിന്ദുക്കൾ ഒന്നിച്ചുകൂടി ഒറ്റ ചോദ്യമായിരുന്നു, why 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 why. ഇതിൻ്റെ ബംഗാളി ചോദ്യമാണ് കേട്ടോ, ബംഗാളി വാക്ക് എനിക്ക് അറിയില്ല, അതിൻ്റെ ഇംഗ്ലീഷ് അർത്ഥം ഇതാണ്, why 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 why. എന്താ അവർ ചോദിച്ചെന്നറിയാമോ? മുപ്പത്തിമൂന്ന് ശതമാനം ആയിരുന്ന ഞങ്ങൾ ഇപ്പോൾ എട്ട് ശതമാനമായിട്ട് കുറഞ്ഞിരിക്കുന്നു. വൈ, എന്തുകൊണ്ട്? നമ്മുടെ പഴയ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പാട്ട് ഓർമ്മയില്ലേ? എന്തുകൊണ്ട് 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 എന്തുകൊണ്ട്? ഇതാണ് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ചോദിച്ചത്. Why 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 why. ഈ ചോദ്യത്തിന് അവരെ പ്രേരിപ്പിച്ചതാരാണ്? ഇന്ത്യയാണ്. ഇന്ത്യ ഒന്നും ചെയ്യുന്നില്ല ബംഗ്ലാദേശിൽ, ചെയ്യുന്നില്ലായിരിക്കാം, പലതും നടക്കുന്നുണ്ട് അവിടെ, ചെയ്യാതെ ഒന്നും നടക്കുകയില്ലല്ലോ. ഇതൊക്കെ എല്ലാം കൂടെ വിളിച്ചു പറയാനും സാധ്യമല്ല. അപ്പോൾ ജയശങ്കർ യുണൈറ്റഡ് നേഷൻസിൽ പറഞ്ഞു, ഈ സെറ്റപ്പ് ഈ രീതിയിൽ അധികകാലം മുന്നോട്ട് പോവില്ല. ഇത് തന്നെയാണ് നെതന്യാഹുവും വേറൊരു രീതിയിൽ പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞത് കേട്ടിട്ട് വഴിയാധാരമായതല്ലാതെ ഞങ്ങൾക്കൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല, ഞങ്ങൾ നിങ്ങൾ പറയുന്നത് കേൾക്കുന്നില്ല. നെതന്യാഹു പറഞ്ഞതും ജയശങ്കർ പറഞ്ഞതും ഭാഷയിൽ വ്യത്യാസമേ ഉള്ളൂ, അർത്ഥം ഒന്ന് തന്നെയാണ്. നെതന്യാഹു ചൈനയെയും വെറുതെ വിട്ടില്ല, ഡോക്ടർ ജയശങ്കർ ചൈനയെയും വെറുതെ വിട്ടില്ല. ചൈനയോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഈ കോവിഡ് കാലത്ത് കളിച്ച കളി ആർക്കും അറിഞ്ഞുകൂടാ എന്ന് വിചാരിക്കരുത്. വുഹാൻ വൈറസാണ് സത്യത്തിൽ, അതാണല്ലോ ഈ കോവിഡ് എന്നൊക്കെ പറഞ്ഞു. ജയശങ്കർ അത് എടുത്തു പറയാനൊന്നും പോയില്ല. കോവിഡ് കാലത്ത് നിങ്ങൾ കളിച്ച കളി മഹാമോശമായിരുന്നു, അതിൽ അമേരിക്കയും ചൈനയും ഒറ്റക്കൈയായിരുന്നു. അമേരിക്കയിലെ പല വ്യവസായ സ്ഥാപനങ്ങളും ചൈനയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നത് കോവിഡ് കാലത്താണ്. നൈസായിട്ടൊന്ന് പറഞ്ഞു പോയി ജയശങ്കർ. കൂടുതൽ വിവരങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. വാസ്തവത്തിൽ അതൊരു അത്ഭുതമായിരുന്നു പലർക്കും. സാധാരണഗതിയിൽ ചൈനയെ യുണൈറ്റഡ് നേഷൻസിൽ ആരും തൊടാൻ പോകാറില്ല.
ചൈനയും ആരെയും തൊടുകില്ല. ചൈന എപ്പോഴും ഒരു ദുരൂഹ സ്വഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്നൊരു രാജ്യമാണ്. ആരും അവരെപ്പറ്റി എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇല്ല. അത്യപൂർവം ആരെങ്കിലും ഒരു കമൻ്റ് അടിച്ചാലേ ഇത്രേ ഉള്ളൂ. അപ്പോൾ ചൈന ഇങ്ങനെ എന്തോ ഒരു ഒരു ദുരൂഹതയാണ്. ആ ദുരൂഹതയിൽ കയറി ധൈര്യമായിട്ട് ജയശങ്കർ ഒരു കമൻ്റ് അടിച്ചു, ചേട്ടൻ്റെ പോക്കും അത്ര ശരിയൊന്നുമല്ല, ചേട്ടനങ്ങനെ വലിയ പുണ്യാളം കളിക്കണ്ട, ഞങ്ങൾക്കറിയാം. മാത്രമല്ല, കഴിഞ്ഞ ആഴ്ചയാണ് ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു ധാരണയിലെത്തി. ചൈന ചൈനയുടെ ഒരു സ്ഥിരം പരിപാടിയുണ്ടല്ലോ, ഒരു സ്ലോ ആയിട്ട് കയറി വരും അതിർത്തിയിൽ, ഒരു അഞ്ച് കിലോമീറ്റർ അങ്ങ് കയറി വരും. കയറി വരുമ്പോൾ ബഹളമായി പ്രശ്നമായി കഴിയുമ്പോൾ ഒരു മൂന്ന് കിലോമീറ്റർ ഇറങ്ങും. അപ്പോൾ രണ്ട് കിലോമീറ്റർ കയ്യിലായി. ഇത് നമ്മുടെ നാട്ടിൻപുറത്ത് വേലി കെട്ടുമ്പോഴുള്ള പ്രശ്നമാണെന്നേ. വേലി കെട്ടുമ്പോൾ നമ്മൾ ഒരടി മാറ്റി കെട്ടും, അയൽവക്കത്തുകാരൻ ബഹളാകും, മധ്യസ്ഥന്മാരൊക്കെ ഇവിടെ ആ ഇത് മറ്റേന്നൊക്കെ പറഞ്ഞിട്ട് ശരി ഒരു ആറിഞ്ച് പുറകോട്ട് എടുക്കാമെന്ന് പറയും. അപ്പോൾ ആറിഞ്ച് നമ്മുടെ ഉള്ളിലായി. അടുത്ത തവണ വേലി കെട്ടുമ്പോൾ വീണ്ടും ഇത് തന്നെ നടക്കും. ഇതാണ് ചൈനയുടെ പരിപാടി. അവസാനം ഇന്ത്യ പറഞ്ഞു, enough is enough, enough is enough, ഇനി ഈ പരിപാടി പറ്റില്ല. പെട്രോളിംഗ് സ്റ്റേഷൻസിൽ വലിയ പ്രശ്നമുണ്ടായി. രണ്ടും കൽപ്പിച്ച് ഇന്ത്യ അങ്ങ് നിന്നു, യുദ്ധമെങ്കിൽ യുദ്ധം എന്നുള്ള മട്ടിൽ. അപ്പോൾ ചൈനയ്ക്ക് മനസ്സിലായി പഴയ പോലെയല്ല, ഇത് നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ചൈന പറഞ്ഞു, ഞങ്ങൾ പഴയ സ്ഥലത്തേക്ക് തന്നെ ഇറങ്ങാം, നമുക്ക് ഈ പഴയ രീതിയിലുള്ള സെറ്റപ്പിന് നമുക്ക് എഴുതി തയ്യാറാക്കി അണ്ടർസ്റ്റാൻഡിങ് വരുത്താം എന്ന് പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. അത് നടന്നിട്ടില്ല. ആ സമയത്താണ് ജയശങ്കർ ചൈനയും ഒന്ന് പാരവയ്ക്കുന്നത്. കൊമേർഷ്യലായിട്ടാണ്, മിലിറ്ററി അല്ല. കൊമേർഷ്യലായിട്ട് നിങ്ങളും അമേരിക്കയും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് ഞങ്ങൾ അറിയുന്നില്ല എന്ന് വിചാരിക്കരുത്, ഞങ്ങൾ അറിയുന്നുണ്ട്. അപ്പോൾ Pakistan, U S, China, United Nations, ഈ നാല് പേര് ഇരുപത് മിനിറ്റാണ് കേട്ടോ ഡോക്ടർ ജയശങ്കർ പ്രസംഗിച്ചത്. ഇരു ഇരുപത് മിനിറ്റേ കൊടുക്കുകയുള്ളൂ, കാരണം പത്തിരുന്നൂറ് രാജ്യങ്ങൾക്ക് പ്രസംഗിക്കാനുള്ളതാണ്. ഇരുപത് മിനിറ്റിന് ഒരു പ്രത്യേകതയുണ്ട്. ഒരു മനുഷ്യൻ്റെ ശ്രദ്ധ മാക്സിമം നിൽക്കുന്നത് ഇരുപത് മിനിറ്റാണ്. നമ്മുടെയൊക്കെ ശ്രദ്ധ ഇരുപത് മിനിറ്റ് പോലും നിൽക്കില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഈ വീഡിയോ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുക, അതിനിടയ്ക്ക് വേറെ ചിന്ത പോവും, ചിട്ടിക്ക് കാശടയ്ക്കാനുണ്ടെന്നൊക്കെ പറയും, പിന്നെ തിരിച്ച് വീഡിയോയിലേക്ക് വരും. ഇതാണ് മനുഷ്യ സ്വഭാവം. ഒരു ശരാശരി മനുഷ്യൻ ഒന്നര മിനിറ്റ് മുതൽ മൂന്ന് മിനിറ്റ് വരെയാണ് ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കുന്നത്. പിണറായി വിജയൻ പ്രസംഗിക്കുന്നു, പി വി അൻവർ പ്രസംഗിക്കുന്നു, നിങ്ങൾ ടി വിയിൽ കാണുന്നു. നിങ്ങൾ സ്വയം ആലോചിച്ച് നോക്കുക, എത്ര മിനിറ്റ് അയാളുടെ പ്രസംഗത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചു, എത്ര മിനിറ്റ് അടുപ്പത്ത് വെച്ച പാല് തൂവിപ്പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം ആലോചിച്ചു. പല കാര്യങ്ങളും ആലോചിക്കും, പിന്നെ പ്രസംഗത്തിലേക്ക് തിരിച്ചു വരും. ഇതാണ് അപ്പോൾ സയൻറ്റിഫിക്കലി എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നത്. മാക്സിമം ഒരാൾക്ക് ശ്രദ്ധിക്കാവുന്ന, തുടർച്ചയായിട്ട് ശ്രദ്ധിച്ചിരിക്കാവുന്ന സമയം ഇരുപത് മിനിറ്റാണ്.
അതാണ് ഈ ഇരുപത് മിനിറ്റിൻ്റെ പ്രാധാന്യം. ഇൻ്റർനാഷണൽ സയൻസ് കോൺഗ്രസ്സിലൊക്കെ നിങ്ങളുടെ പ്രബന്ധം അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് കിട്ടുന്ന സമയവും ഇരുപത് മിനിറ്റാണ്. ഇരുപത് മിനിറ്റ് കൊണ്ട് ഒരു തിയറി നിങ്ങൾക്ക് മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ കെൽപ്പില്ലെങ്കിൽ ആ തിയറി നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടില്ല എന്നാണ് അർത്ഥം. ഇതാണ് ഇൻ്റർനാഷണൽ സയൻസ് കോൺഗ്രസ്സിലൊക്കെ സംഭവിക്കുന്നത്. നിങ്ങൾ നോക്കിക്കോളൂ, ആപേക്ഷികതാ സിദ്ധാന്തം ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ ആൽബർട്ട് ഐൻസ്റ്റൈൻ ആണെങ്കിൽ മൂന്ന് മിനിറ്റ് മതി. ബട്ട് ആൽബർട്ട് ഐൻസ്റ്റൈൻ പഠിച്ച ആൾക്കാരുണ്ടല്ലോ, അവർക്ക് മുപ്പത് മിനിറ്റാകും. അതിനാണ് അവിടെ നിന്ന് പഠിച്ച ആൾക്കാരുണ്ട്, അവർക്ക് മുന്നൂറ് മിനിറ്റാകും. ഇങ്ങനെ നമ്മളൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു മാസമൊക്കെ എടുക്കും ആപേക്ഷികതാ സിദ്ധാന്തം പറഞ്ഞ് മനസ്സിലാക്കാൻ. കാരണം എത്ര തലമുറ കഴിഞ്ഞിട്ടാണ് വരുന്നത്. സോ ആരാണോ ഇത് ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ളത് അയാൾക്ക് ഇരുപത് മിനിറ്റ് ധാരാളമാണ്. ജയശങ്കറെ സംബന്ധിച്ചിടത്തോളം എത്രയോ കാലമായി ഈ ഡിപ്ലോമാറ്റിക് രംഗത്തുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിന് സ്ഥലപ്പേര്, ആളുകളുടെ പേര്, അടിക്കേണ്ട ഉപയോഗിക്കേണ്ട വാക്ക്, അടിക്കാനടി, ഇടിക്കാനിടി, തടുക്കാൻ, ഇതെല്ലാം അറിയാം. മാത്രമല്ല ഇതിനിടയ്ക്ക് പലപ്പോഴും ചില ഗ്യാപ്പുകൾ ഇടില്ല. I mean, therefore, you know, ഇങ്ങനത്തെയുള്ള ഫില്ലർ വാക്കുകൾ ഉപയോഗിക്കുന്നത് പലപ്പോഴും അതിൻ്റെ അടുത്ത വാക്ക് എന്തായിരിക്കണം എന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ടാണ്. ജയശങ്കറുടെ പ്രസംഗം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. You know എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് പറയും. You know, see, I mean, ഇങ്ങനെ പറയും. ഇതിനർത്ഥം അദ്ദേഹം ഈ വാക്ക് വേണോ ആ വാക്ക് വേണോ എന്നൊക്കെ. ഇത് കഴിയുമ്പോൾ ഒരു ഡെലിവറി ഉണ്ടാകും. This is his speciality. അപ്പോൾ ആരെയും വെറുപ്പിക്കുകയും ചെയ്യരുത്. നമ്മളൊരു തെമ്മാടിയെ പോലെ, ഒരു റൂഡ് ആളിനെ പോലെ കാണപ്പെടരുത്. റോഗായിട്ട് ഒരു റൗഡിയാണ് തോന്നരുത്. അതേസമയം പറയാനുള്ളത് പ്ലെയിനായിട്ട് പറയുകയും ചെയ്യണം. അത് ഈ ആഴ്ചയിൽ സംഭവിച്ചു എന്നുള്ളത് നമുക്ക് ഡിപ്ലോമാറ്റിക് രംഗത്ത് വലിയൊരു നേട്ടമാണ് എന്ന് ഞാൻ കരുതുന്നു. മാത്രമല്ല, സ്ലോലി ബട്ട് ഷുവർലി ഇന്ത്യ അസെർട്ടീവായിട്ട് ആരെയും വെല്ലുവിളിക്കുന്ന ഒരു രാജ്യം, അങ്ങോട്ട് പോയി വെല്ലുവിളിക്കുകയല്ല, ധൈര്യമുണ്ട് ഇറങ്ങി വാടാന്ന് പറഞ്ഞ് അങ്ങനെയല്ല, ഏത് ചലഞ്ചും ഏറ്റെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ത്യ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അത് നമുക്കെല്ലാം അഭിമാനം തരുന്ന കാര്യമാണ്. Thank you.